അടുത്ത വർഷം കേരളത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കുന്ന ദേശീയപാത പൂർത്തിയാവും. ദേശീയപാത എന്നാൽ പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ്. ദേശീയപാത അതോറിറ്റിയാണ് പൂർണ്ണമായിട്ട് അതിന് പണം മുടക്കേണ്ടത്. ഭൂമി വില കൂടുതലുള്ള കേരളത്തിൽ അയ്യായിരത്തി അറുന്നൂറ് കോടി രൂപയോളം കേന്ദ്രത്തിന് അങ്ങോട്ട് നൽകിയാണ് കേരളം ഇത് നടപ്പിലാക്കുന്നത്. ഇതിൽ നിന്നും കിട്ടുന്ന ടോള് മൊത്തം കേന്ദ്രം അടിച്ചുകൊണ്ട് പോകും. അങ്ങനെ അതാണെന്ന് അറിഞ്ഞിട്ടും ഇത്രയും പണം കേരളം മുടക്കിയത് കേരളത്തിലെ യാത്രാ ദുരിതം പരിഹരിക്കാമെന്നുദ്ദേശിച്ച് മാത്രമാണ്. ഇതിനു വേണ്ടിയിട്ട് യു ഡി എഫിന്റെ എം പിമാരുടെ ഒരു സഹകരണവും പാർലമെന്റിനകത്തോ പുറത്തോ നമുക്കുണ്ടായിട്ടില്ല.
നമ്മുടെ സംസ്ഥാനത്തിന്റെ പ്രത്യേകത ജനസാന്ദ്രത കൂടുതലാണ്, വാഹനപ്പെരുപ്പം അതും കൂടുതലാണ്. അതുകൊണ്ട് ഗതാഗതക്കുരുക്കൊരു പ്രധാന പ്രശ്നമാണ്. ഹൈവേകൾ നമ്മുടെ സംസ്ഥാനത്ത് മറ്റിടങ്ങൾ പോലെ നല്ല വീതിയോടുകൂടി ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഭൂമി ഏറ്റെടുക്കലും മറ്റു പല പ്രശ്നങ്ങളും. എൻ എച്ച് അറുപത്താറ് എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമാണ്. ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ അയ്യായിരത്തി അറുന്നൂറോളം കോടി രൂപ മുടക്കിക്കൊണ്ട് അത് യാഥാർത്ഥ്യമാക്കാൻ ഇടപെടുന്നു. രണ്ട് കൈ നീട്ടിയാണ് മലയാളികളാകെ ഈ വാർത്തയെ സ്വീകരിച്ചത്.
എന്നാൽ ഇവിടം കൊണ്ടൊന്നും റോഡ് വികസനം അവസാനിപ്പിക്കുന്നില്ല സംസ്ഥാന സർക്കാർ. മലയോര പാതയും തീരദേശ പാതയും നിർമ്മാണം നടക്കുന്നുണ്ട് പലയിടങ്ങളിലും, അത് പൂർത്തീകരിച്ച് യാത്രായോഗ്യമായതുമാണ്. എന്നാൽ ഇവിടെയും അവസാനിപ്പിക്കുന്നില്ല എന്നാണ് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി ഇപ്പോൾ പറയുന്നത്.
എന്നാൽ ഇപ്പോൾ ഇതാ കൊല്ലം ചെങ്കോട്ട ദേശീയപാത, ഗ്രീൻഫീൽഡ് ഹൈവേ, എറണാകുളം ബൈപ്പാസ്, ഇത് രണ്ടും ഗതാഗതക്കുരുക്ക് മൂലം വീർപ്പുമുട്ടുന്ന കേരളത്തെ രക്ഷപ്പെടുത്തുവാനുള്ള രണ്ട് പദ്ധതികൾ. രണ്ട് പദ്ധതികളുടെയും ജി എസ് ടി വിഹിതവും റോയൽറ്റിയും ഒഴിവാക്കി പൊതുമരാമത്ത് വകുപ്പ് ഉത്തരവ് ഇറക്കിക്കഴിഞ്ഞു. ഇതിലൂടെ എഴുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി മുപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ സാമ്പത്തിക ബാധ്യതയാണ് നമ്മുടെ സംസ്ഥാനത്തിനുണ്ടാവുക. എന്നാൽ ഈ പദ്ധതിയുടെ പ്രാധാന്യം തിരിച്ചറിഞ്ഞാണ് ഇങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. ഈ രണ്ട് പ്രധാനപ്പെട്ട പദ്ധതികളും യാഥാർത്ഥ്യമാക്കുന്നതിന് സംസ്ഥാന സർക്കാർ ഫണ്ട് ചെലവഴിക്കുക മാത്രമല്ല, പ്രവൃത്തി പൂർത്തീകരിക്കുന്നത് വരെ ദേശീയപാത അതോറിറ്റിക്കൊപ്പം പൊതുമരാമത്ത് വകുപ്പും സംസ്ഥാന സർക്കാരും കൂടെ നിന്ന് ഇടപെടും. കാരണം ഇത് നാടിന്റെ ഏറ്റവും അത്യാവശ്യ പദ്ധതികളാണ്.
നോക്കൂ, വികസനം മുഖമുദ്രയാക്കുന്ന ഈ സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകൾ മാത്രമേ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കൂ. അതുകൊണ്ടാണ് നമ്മൾ ഇത്തരം വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.